എറണാകുളം ചിറ്റൂർ റോഡിൽ അച്ഛനെയും മകനെയും കാർ യാത്രക്കാർ വലിച്ചിഴച്ച് തെരുവിലൂടെ കൊണ്ടുപോയതായി പരാതി. എറണാകുളം ചിറ്റൂർ ഫെറിക്ക് സമീപം കോളരിക്കൽ റോഡിൽ ഇന്നലെ രാത്രിയായിരുന്നു സംഭവം. ലോറി ഡ്രൈവറായ അക്ഷയ്, പിതാവ് സന്തോഷ് എന്നിവരെയാണ് കാർ യാത്രക്കാർ റോഡിലൂടെ വലിച്ചിഴച്ച് കൊണ്ടുപോയത്. അതിന് ദൃശ്യങ്ങൾ കാണാം. ഒന്നുകൂടി ആ ദൃശ്യങ്ങൾ കാണാം. എറണാകുളം ചിറ്റൂർ ഫെറിക്ക് സമീപമാണ് അച്ഛനെയും മകനെയും റോഡിലൂടെ വലിച്ചിഴച്ചുകൊണ്ട് കാർ യാത്രക്കാർ പോയിരിക്കുന്നത്. എറണാകുളം ചിറ്റൂർ ഫെറിക്ക് സമീപം കോളരിക്കൽ റോഡിലാണ് സംഭവം. ഇന്നലെ രാത്രിയായിരുന്നു ഈ സംഭവം നടന്നത്. അതിൻ്റെ ദൃശ്യങ്ങളാണ് കേരള വിഷൻ ന്യൂസിന് ലഭിച്ചിരിക്കുന്നത്. ലോറി ഡ്രൈവറായ അക്ഷയ്, പിതാവ് സന്തോഷ് എന്നിവരെയാണ് കാർ യാത്രക്കാർ റോഡിലൂടെ വലിച്ചിഴച്ചു കൊണ്ടുപോയിരിക്കുന്നത് എന്നാണ് പരാതി. റോഡിലെ ചെളിവെള്ളം ഇവരുടെ ദേഹത്ത് തെറിപ്പിച്ചതിനെ തുടർന്നുള്ള വാക്കുതർക്കത്തിൻ്റെ പേരിലായിരുന്നു സംഭവമെന്നാണ് വിവരം. ഈ അച്ഛനും മകനും നടന്നു പോകുമ്പോൾ കാർ യാത്രക്കാർ ചെളിവെള്ളം ഇവരുടെ ശരീരത്തിൽ തെറിപ്പിച്ചു എന്ന് ഇവർ പറയുന്നു. അതല്ല, വാഹനം പോകുമ്പോൾ സ്വാഭാവികമായിട്ട് ചെളിവെള്ളം തെറിച്ചതാണ്. അതേ തുടർന്നുള്ള വാക്കുതർക്കമാണ് ഇത്തരത്തിൽ അച്ഛനെയും മകനെയും ഓടിക്കൊണ്ടിരുന്ന കാറിൽ വലിച്ചിഴച്ച് കൊണ്ടുപോയത് എന്നാണ് സൂചിപ്പിക്കുന്നത്. ഈ ആക്രമണത്തിൻ്റെ ദൃശ്യങ്ങൾ സഹിതം പരാതി നൽകിയിട്ടും പോലീസ് കേസെടുത്തിട്ടില്ല എന്നാണ് ഇവർ പറയുന്നത്. അതിൻ്റെ ദൃശ്യങ്ങളാണ് ഇപ്പോൾ നമ്മൾ കാണുന്നത്. അക്ഷയും പിതാവും. അപ്പോൾ മകൻ്റെ പേര് അക്ഷയ്, അച്ഛൻ്റെ പേര് വ്യക്തമായിട്ടില്ല. അച്ഛനെയും മകനെയും റോഡിലൂടെ വലിച്ചിഴച്ചുകൊണ്ട് കാർ യാത്രക്കാർ പോയി എന്നുള്ള നിലയ്ക്ക് പരാതി ലഭിച്ചിരിക്കുന്നു. പോലീസിൽ നിന്ന് നടപടിയുണ്ടായിട്ടില്ല എന്നാണ് അക്ഷയും പിതാവും ആരോപിക്കുന്നത്.